നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കുംഭമാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ച വയനാട് ബത്തേരി മാരിയമ്മ ക്ഷേത്രത്തിലെ മഹോത്സവം കൊണ്ടാടുന്ന ദിവസം.
രണ്ടാഴ്ച വിശാഖ നക്ഷത്രം.
ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഒരു ദിവസം മാരിയമ്മയുടെ തിരുസന്നിധിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് ദിവസം നീണ്ടുനിന്ന ആ മഹോത്സവത്തിന് ഇന്ന് സമാപ്തി കുറിക്കുകയാണ്. ആയിരക്കണക്കിന് താലപ്പൊലികളും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനും അതുപോലെ തന്നെ കാവടി അമ്മൻകുടം മുതലായ ഒരുപാട് ഒരുക്കങ്ങളോടുകൂടി ആഘോഷ തിമിർപ്പോടുകൂടി വൈകുന്നേരം നമ്മുടെ ഗണപതി വട്ടം നഗര പ്രദക്ഷിണം നടത്തി രാത്രിയോടുകൂടി നമ്മുടെ മാരിയമ്മ സന്നിധിയിലേക്ക് എത്തുന്ന എഴുന്നള്ളത്ത് കാണാനായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓരോ വർഷവും ബത്തേരി നഗരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന ചടങ്ങ്, ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് കുംഭ എഴുന്നള്ളത്ത്, കരക എഴുന്നള്ളത്ത്, അതുപോലെ ഗുരുസിയാട്ടം, കനലാട്ടം മുതലായ ചടങ്ങുകൾ പരമ്പരാഗതമായ ചടങ്ങുകളാണ്. അത് പുലർച്ചെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ താലപ്പൊലിയാണ് നമ്മുടെ മാരിയമ്മ ക്ഷേത്രം അണിയിച്ചൊരുക്കുന്നത് എന്നുള്ളതാണ്.
അമ്മനാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ബദ്രി നാരായണ.
ഓരോ വർഷവും ആളുകൾ താലപ്പൊലി എടുക്കുന്ന കുമാരിമാര്, അമ്മമാര് കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇതുവരെ താഴേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്.
അമ്മ മഹേശ്വരി മാരിയമ്മൻ മഹോത്സവം ഈ ഉത്സവ നാളിൽ ഉദ്ദേശ കാരഭികേശ
അതും നയന മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഈ ഉത്സവ നാളിൽ ശബരിയും അനന്തരദേവി
ഈ കാഴ്ചകളെല്ലാം കാണാനായിട്ട് jithuz journey ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നമ്മുടെ മാരിയമ്മ മഹോത്സവത്തിന്റെ കാഴ്ചകൾ കാണാം.
അതിർകാരകനായ പുരൂർ ക്ഷേത്രത്തിൽ തിരുവിഴാണ് തിരുവിഴാണ് നിവർത്തി.
എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മാരിയമ്മ ക്ഷേത്ര മഹോത്സവം എന്ന് പറയുന്നത് ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഉത്സവം മാത്രമല്ല, നമ്മുടെ ഗണപതി വട്ടത്തിന്റെ ഇപ്പോഴത്തെ ബത്തേരിയുടെ ഒരു ചരിത്രം തന്നെ ഒരുപാട് കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ്. അപ്പൊ ആ കഥ കൂടെ, ആ ചരിത്രം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയാലേ നമ്മൾക്ക് ഈ ഒരു ഉത്സവത്തിന്റെയും അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെയും ഈ ബത്തേരിയുടെയും ഗണപതി വട്ടത്തിന്റെ ഒക്കെ ഒരു ഒരു ചെറിയ രൂപരേഖ ജനങ്ങളിലേക്ക് എത്തി എത്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ചേര ചോള പാണ്ഡ്യ രാജഭരണ കാലഘട്ടത്തിലാണ് ഈ മാരിയമ്മ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന്. ആ കാലഘട്ടത്തിൽ രചിച്ച ഒരു ശിലാഫലകം നമുക്ക് ആ ക്ഷേത്ര പരിസരത്ത് കാണാൻ കഴിയും. തമിഴ് ബ്രാഹ്മി ലിപിയിലാണ് ആ ശിലാഫലകം രചിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് വയനാടിന്റെ ഒരുപാട് ഗോത്ര വിഭാഗങ്ങളുടെ കയ്യിലായിരുന്നു ഈ ക്ഷേത്രം എന്നുള്ളതാണ്. അവരുടെ ആരാധനയായിരുന്നു അവിടെ നടന്നിരുന്നത്. ആ കാലഘട്ടത്തിൽ ഒരുപാട് മാറാവ്യാധികൾ ഈ ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വസൂരി പോലുള്ള ഒരുപാട് അസുഖങ്ങൾ. അപ്പൊ അവർ ഈ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും അന്നത്തെ കാർഷിക വിഭവങ്ങൾ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ മഹാമാരികൾ മാറ്റിയ അമ്മ പിന്നീട് മാരിയമ്മയായി എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ മഴയുടെ ദേവതയായിട്ടും മാരിയമ്മേനെ കണക്കാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാരിയമ്മ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ അമ്മയ്ക്ക് മുമ്പിൽ വയനാടിന്റെ കാർഷിക വിഭവങ്ങളായ മഞ്ഞളും കുരുമുളകും ഒക്കെ സമർപ്പിക്കുന്നത്.
പിന്നീട് വയനാട്ടിലേക്ക് ചെട്ടിമാരുടെ ഒരു കുടിയേറ്റ സമയമായിരുന്നു. അങ്ങനെ ചെട്ടിമാരുടെ കൂടെ ഒരു സംരക്ഷണത്തിലായിരുന്നു ഈ ക്ഷേത്രം നിലനിന്നിരുന്നത്. അതിനുശേഷം ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ഒരു കടന്നുകയറ്റം, നമുക്കറിയാലോ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നു നമ്മുടെ രാജ്യം. ആ സമയത്താണ് ടിപ്പു സുൽത്താന്റെ ഒരു പടയോട്ടം നടക്കുന്നത്. ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഗണപതി നഗരത്തിലെ പ്രധാന ക്ഷേത്രമായ ഗണപതി വട്ടം ഗണപതി ക്ഷേത്രവും തകർത്തു. അന്നൊരു ക്ഷേത്രമില്ലായിരുന്നു, ചെറിയ പ്രതിഷ്ഠ മാത്രമായിരുന്നു. ആ പ്രതിഷ്ഠയും തകർത്തു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആദ്യകാല പള്ളി, ക്രിസ്ത്യൻ പള്ളിയായ അസംഷൻ ഫൊറോന ചർച്ചും തകർത്തു കളഞ്ഞു എന്നുള്ളതാണ്. അസംഷൻ പള്ളിയുടെ പുതുക്കി പണിത പള്ളിയുടെ കൂദാശയോടനുബന്ധിച്ച് അവരൊരു മാഗസിൻ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അത് ബിയത്തസ് എന്ന് പറയുന്ന ഒരു മാഗസിനാണ്. ആ മാഗസിനിൽ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഹൈന്ദവ സംസ്കാരം നിലനിന്ന സമയത്ത് തന്നെ വലിയൊരു ജൈന സംസ്കാരം കൂടെ ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ കാണുന്നത് ജൈനക്ഷേത്രമാണ്. ഈ ജൈനക്ഷേത്രത്തിലേക്ക് ടിപ്പു സുൽത്താന്റെ പടയോട്ടം നടക്കുകയും ടിപ്പുവിന്റെ ആയുധങ്ങൾ ഇവിടെ ശേഖരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ സുൽത്താന്റെ ആയുധ ശേഖരം എന്ന അർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ ഈ നാടിനെ, ഈ ഗണപതി വട്ടം എന്നുള്ള നാടിനെ സുൽത്താൻസ് ബാറ്ററി എന്ന് വിശേഷിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് അത് സുൽത്താൻ ബത്തേരിയായി. അങ്ങനെയാണ് ഗണപതി വട്ടം എന്ന പേര് സുൽത്താൻ ബത്തേരിയിലേക്ക് മാറ്റപ്പെടുന്നത്. ഇതെന്തിനാണ് ഈ ഉത്സവത്തിന്റെ ഇടയ്ക്ക് പറയാൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഗണപതി വട്ടം എന്നുള്ള പേര് പലപ്പോഴും പറയുമ്പോൾ പല ആളുകളും ഒരു ആക്ഷേപത്തോടു കൂടി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, സുൽത്താൻ ബത്തേരിയിൽ എവിടെയാണ് ഗണപതി വട്ടം എന്നുള്ളത്. അപ്പൊ അത് അറിയാത്തവർക്ക് വേണ്ടി ആ കാര്യം കൂടി നമ്മളൊന്ന് ഉൾപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോ ഗണപതി വട്ടം ഗണപതി ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ഒരു മാരിയമ്മ ക്ഷേത്രം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ചുരുക്കി പറഞ്ഞതാണ് നിങ്ങൾക്ക് ഏകദേശം രൂപരേഖ കിട്ടാൻ. ഇനി നമുക്ക് നേരെ ഉത്സവ കാഴ്ചകളിലേക്ക് പോകാം. കേരള കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താലപ്പൊലി അണിയിച്ചൊരുക്കുന്ന വയനാട് ഗണപതി വട്ടത്തിലെ മാരിയമ്മ ക്ഷേത്ര മഹോത്സവത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ ഒൻപത് മണിക്ക് തന്നെ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ ഈ കാണുന്ന ഭക്തജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മാരിയമ്മ ക്ഷേത്രത്തിന്റെ കൊടിയേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏഴ് നാൾ ഗംഭീരമായ കലാപരിപാടിയോടുകൂടി മാരിയമ്മ ക്ഷേത്ര മഹോത്സവം അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായ മഹോത്സവത്തിൽ പങ്കുചേരാനായിട്ട് ഇത് ആദ്യത്തെ ദിവസം തന്നെ ഓരോ ഭക്തജനങ്ങളെ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാന ഉത്സവത്തിന്റെ അന്ന് കനലാട്ടത്തിനുള്ള ആഴി ഒരുക്കാനായിട്ട് ഇതാ ഇപ്പോഴേ വിറകുകളെല്ലാം സജ്ജമാക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ക്ഷേത്രമുറ്റത്ത് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളാണ്, ഇവരോട് ചോദിക്കാൻ എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ക്ഷേത്ര മഹോത്സവം അണിയിച്ചൊരുക്കുന്നത്? നമസ്കാരം.
നമസ്കാരം.
ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ്? ഏഴു ദിവസത്തെ പ്രോഗ്രാമാണ്,
ഇന്ന് ഇന്ന് കൊടിയേറ്റം ഇപ്പൊ അല്പസമയം മുമ്പ് കൊടിയേറ്റം കഴിഞ്ഞു.
ഇരുപത്തിയാറാം തീയതി.
ഇരുപത്തിയാറിന് കൊടിയേറ്റം കഴിഞ്ഞാല് നാലാം തീയതി മഹാതാലപ്പൊലിയോടുകൂടി അന്ന് ധാരാളം ചടങ്ങുകളുണ്ട്.
ആ ആ കുമ്പെഴുന്നള്ളത്ത്, കരകെഴുന്നള്ളത്ത്,
കരക കരകെഴുന്നള്ളത്ത്, കുമ്പെഴുന്നള്ളത്ത്, കനലാട്ടം, കുരിശിയാട്ടം തുടങ്ങിയിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ചടങ്ങുകളുണ്ട്.
ആ
ആ ചടങ്ങുകൾക്ക് ശേഷം അഞ്ചാം തീയതി പുലർച്ചെയാണ് സമാപിക്കുന്നത്.
ആ സമാപിക്കുന്നത്.
അതിലിടയ്ക്കുള്ള എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികളും മറ്റ് നൃത്തനൃത്യങ്ങളും എല്ലാ പരിപാടികളും നടക്കും.
ആ
രണ്ടാം തീയതി സാംസ്കാരിക സമ്മേളനമുണ്ട്.
ആ
ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ കലാപരിപാടികളുണ്ട്.
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്. അതുപോലെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ താലം എഴുന്നള്ളത്തുള്ള ഉത്സവമാണ് ബത്തേരി മാരിയമ്മയുടെ ഉത്സവം. വയനാട്ടിലെ ജനങ്ങള് കാർഷിക വിഭവങ്ങളൊക്കെ അമ്മയ്ക്ക് സമർപ്പിക്കാൻ വേണ്ടി ഇന്നു മുതൽ ഏഴ് ദിവസവും അണമുറിയാതെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ക്ഷേത്ര മഹോത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസം ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നമ്മൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ലൈറ്റ് ഡെക്കറേഷനാണ് നമുക്ക് ആദ്യം തന്നെ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വിശേഷ പൂജകൾ നടക്കുന്ന സമയമാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാം. അതോടൊപ്പം തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടെന്നുള്ളത്, വ്യത്യസ്തമായ കലാരൂപങ്ങൾ അതിലും പങ്കെടുക്കാനും അത് കാണാനൊക്കെ ആയിട്ടും ഒരുപാട് ആളുകളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയിരിക്കുന്നത്. ട്രഡീഷണലായ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ തന്നെയാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ ഇവിടെ കാണാൻ കഴിയുന്നത്. ഏറ്റവും രസകരമായത് ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു. അപൂർവമായി മാത്രം കാണുന്ന കലാരൂപമാണ് കഥാപ്രസംഗം.
നമസ്കാരം. വീരത്വമുള്ള പെണ്ണിന്റെ മാനം കാത്ത കേരള തനിമയുള്ള വടക്കൻ പാട്ടിലെ നായിക ഉണ്ണിയാർച്ച, പുത്തൂരം വീട്ടിലെ കാരണവർ, മരുമക്കത്തായ മനസ്സിൽ തുള്ളുന്ന കാലം. മകൻ ആരോമലേക്കാൾ കണ്ണപ്പച്ചേകവർക്ക് പ്രിയം മരുമകൻ ചന്തുവിനോടാണ്. ഭാര്യ കുഞ്ഞിക്കനിയിൽ രണ്ടാമത് പിറന്നത് ഒരു പെൺകുഞ്ഞാണ്. പുത്തൂരം വീട്ടിൽ അന്ന് ഉത്സവമായിരുന്നു.
മാർച്ച് രണ്ടിന് വൈകുന്നേരം നമ്മൾ വീണ്ടും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട്. അതായത് ക്ഷേത്ര ഭാരവാഹികൾ, വിശിഷ്ട അതിഥികൾ, ഇവരുടെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പ്രഭാഷണങ്ങൾ എല്ലാം കൊണ്ട് ഗംഭീരമായ പരിപാടികളാണ്. എല്ലാ ദിവസവും ഏഴ് ദിവസവും പല കലാപരിപാടികളുണ്ട്. പക്ഷെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എടുക്കാൻ കഴിയില്ല, വീഡിയോ ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. ഇത് കാണാനായിട്ട് ഒരുപാട് ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ മാരിയമ്മ ക്ഷേത്ര മഹോത്സവം എന്ന് പറഞ്ഞ ഒരു ഒരു പ്രത്യേക വികാരമാണ്, വയനാട്ടുകാരുടെ ഒരു പൊതുവികാരമാണ് എന്നുള്ളത് തന്നെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഒരു ചെറിയ അമ്യൂസ്മെന്റ് പാർക്കുകളുണ്ട്. കുട്ടികളും അതുപോലുള്ള ആളുകളൊക്കെ അതിലും ആനന്ദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നൊസ്റ്റാൾജിയയുടെ കാര്യം പറഞ്ഞല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇതുവരെ മാരിയമ്മൻ മഹോത്സവം മുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ എത്തുമ്പോൾ പഴയ കൂട്ടുകാരെ കാണാം, പഴയ പ്രണയിനികളെ കാണാം, പഴയ നാട്ടുകാരെ, വീട്ടുകാരെ, അങ്ങനെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ് ഈ മാരിയമ്മ മഹോത്സവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകളാണ് ഇപ്പൊ ഈ അഞ്ചാമത്തെ ദിവസം ഇവിടെ എത്തിയിരിക്കുന്നത്. രാത്രി പ്രോഗ്രാമുകളൊക്കെ കാണാനായിട്ട് ഇതുണ്ടോ, ഈ കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവർ ഈ ഫാമിലി രാത്രി പ്രോഗ്രാമുകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗംഭീരമായ സ്റ്റേജ് പ്രോഗ്രാമുകളാണ് ഈ ഏഴ് ദിവസം നടന്നിരുന്നത് ഇന്നും അതെ. പക്ഷെ അതൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല, ഈ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എല്ലാം നമുക്ക് മ്യൂട്ട് ചെയ്ത് കളയേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരുപാട് കച്ചവടക്കാരും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഇടയിൽ ഒരുപാട് കടല കച്ചവടക്കാരുണ്ട്. അപ്പൊ നല്ല പച്ചക്കടല, റോസ്റ്റ് കടല, നിലക്കടല ഇതെല്ലാം വാങ്ങി കഴിച്ചുകൊണ്ട് ഈ പരിപാടി ആസ്വദിക്കുന്ന കാര്യം ഗംഭീരമാണ്. അപ്പൊ നമ്മൾ മാരിയമ്മ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഏഴാമത്തെ ദിവസം ഇന്നാണ് പ്രധാന എഴുന്നള്ളത്ത് നടക്കുന്നത്. അപ്പൊ വൈകുന്നേരം നമ്മൾ ഗണപതി വട്ടം നഗരത്തിന്റെ ഗണപതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന വാളണ്ടിയർ ആണ് ഇത്രയും ഗംഭീരമായ ഒരു താലപ്പൊലി അണിയിച്ചൊരുക്കിക്കൊണ്ട് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് അമ്മമാര്, കുട്ടികള്, അതുപോലെ ബാലികമാരൊക്കെ വരുന്നുണ്ട്. ഇവർക്ക് വീട്ടിൽ കിട്ടുന്നേക്കാളും വലിയൊരു പ്രൊട്ടക്ഷനാണ് ഗണപതി അമ്പലത്തിൽ നിന്ന് താലപ്പൊലിയുമായി ഏന്തി മാരിയമ്മ ക്ഷേത്രത്തിൽ പോയി ആ താലം ചൊരിയുന്നവരെ ഉള്ള സമയം ഈ വളണ്ടിയേഴ്സ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതിൽ വലിയൊരു അഭിനന്ദനങ്ങളാണ് ഓരോരുത്തർക്കും ഹൃദയ ഹൃദയത്തിന്റെ ഭാഷയിൽ എന്നുള്ളതാണ്. കാലിക്കറ്റ് മൈസൂർ ദേശീയ പാതയോരത്താണ് നമ്മുടെ മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്സവ സമയത്ത് നമ്മൾക്ക് ഈ ദേശീയപാത കുറച്ചു നേരത്തെ ക്ലോസ് ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. ആ സമയത്ത് വാഹനങ്ങൾക്ക് പോകാനുള്ള സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ ഇവിടുത്തെ വാളണ്ടിയേഴ്സും പോലീസും ഇവിടുത്തെ സംഘാടക സമിതിയൊക്കെ വേറൊരു വഴിക്കായിട്ട് ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഗണപതി ക്ഷേത്രത്തിലേക്ക് കയറാം. അവിടുത്തെ ഒരുക്കങ്ങൾ എന്താണെന്ന് കാണാം. ഇവിടുന്നാണ് താലങ്ങളെല്ലാം അറേഞ്ച് ആവുന്നത്. നേരത്തെ തന്നെ താലം എടുക്കാനായിട്ടുള്ള ഭക്തജനങ്ങളെല്ലാം ഇവിടെ സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ, അത്രയും വലിയ ഒരു ഭക്തജന പ്രവാഹമാണ്, അത് താലപ്പൊലിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ വന്നാൽ മാത്രമേ നമ്മൾക്ക് ഇവിടെ അറേഞ്ച് ആവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ തന്നെ അമ്മമാരും ബാലികമാരും എല്ലാവരും ഈ താലം അറേഞ്ച് ആക്കാനായിട്ട് ഒരുങ്ങാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഒരുക്കുന്ന താലപ്പൊലി അകമ്പടിയോട് കൂടിയുള്ള ഈ എഴുന്നള്ളത്ത് നമ്മുടെ മാരിയമ്മ ക്ഷേത്രാങ്കണത്തിലേക്ക് പോകുന്ന അതിമനോഹരമായ അതിഗംഭീരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാതൃസമിതിയുടെ ഒരു കാര്യം അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും, അതിപ്പോ സപ്താഹം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഉത്സവം ആയിക്കോട്ടെ, എന്ത് പ്രോഗ്രാം ആയാലും ഇവരെ പോലുള്ള ആളുകളാണ് ഇതിനൊരു മുഖ്യ പങ്ക് വഹിക്കുന്നത് എന്നുകൂടെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ പോലെ ഏഴു മണിക്ക് തന്നെ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ പറഞ്ഞ ആ വലിയ താലപ്പൊലി അകമ്പടിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യം തന്നെ വാദ്യമേള അകമ്പടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് പിന്നിലായിട്ട് സ്വാഗത സംഘത്തെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വാദ്യമേള അകമ്പടിയുടെ തൊട്ട് പിന്നിലായിട്ടാണ് സ്വാഗത സംഘം വരുന്നത്. വ്യത്യസ്തമായ ഒരുപാട് കലാരൂപങ്ങൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷം പൂർവാധികം ഗംഭീരമായ കലാരൂപങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ട് പിന്നിലായിട്ട് ഇതാ താലം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. താലം ഇറങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റ് താലം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
നമ്മൾ പറഞ്ഞല്ലോ, ഇത് കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയാണ്. അതായത് സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗത്തൂടെ പോകുന്ന റോഡാണ്. ഇത് നമ്മൾ കുറച്ച് നേരത്തേക്ക്, കുറച്ച് മണിക്കൂറുകളിലേക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അതിന് യാത്രക്കാർക്ക് സൗകര്യം ഒരുക്കിക്കൊണ്ട് മറ്റുള്ള വഴികളിലൂടെ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങൾ വാളണ്ടിയേഴ്സും പോലീസും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലെ തൊട്ട് അതിനുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു, നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞു ക്ഷേത്രത്തിൽ നിന്ന് ഈ ഒരു എഴുന്നള്ളത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് താലപ്പൊലി ഇതുവരെ നമ്മുടെ ഹൈവേയിലേക്ക് റോഡിലേക്ക് ഇറങ്ങി തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ താലപ്പൊലി തീർന്നതിന്റെ അവസാനമാണ് നമുക്ക് ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ അകമ്പടിയും കൂടി ഉണ്ടാവുക എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ അഞ്ചു പേരാണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഈ അഞ്ചു പേര് നിരന്നു കഴിഞ്ഞാൽ റോഡിലെ സ്ഥലമില്ല, നമ്മൾക്ക് ഫുട്പാത്തിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം മൂന്ന് പേരെ ആക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വളണ്ടിയേഴ്സ് ഇതാ വലിയൊരു പ്രൊട്ടക്ഷൻ തന്നെ ഇവിടെ നൽകുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യ ചങ്ങല തന്നെയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഓരോ അമ്മമാർക്കും ഓരോ കുട്ടികൾക്കും. ഒരു മണിക്കൂറിന് മുകളിലായി നമ്മൾ ഗണപതി അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളത്തി താലം ഇറങ്ങിയിട്ട് ഇതുവരെ ഗണപതി അമ്പലത്തിനകത്തുനിന്ന് ഇത് പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല എന്നുള്ളത്, ഇനിയും താലം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങൾക്ക് ഏകദേശം സങ്കല്പിക്കാൻ കഴിയുമല്ലോ ഈ ഒരു താലത്തിന്റെ നീളം എന്നുള്ളത്, എണ്ണം എന്നുള്ളത്. ഇപ്രാവശ്യം താലം കുറച്ച് കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവിടെ അടുത്ത് തന്നെ കരിവള്ളിക്കുന്ന് ക്ഷേത്രത്തിൽ അവിടെയും ഇതേ സമയത്ത് തന്നെ ഉത്സവമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു താലത്തിന് കുറച്ച് നേരിയൊരു അളവ് കുറവുണ്ടോ എന്നൊരു സംശയം. അതുപോലെ തന്നെ എക്സാം ടൈമാണ് കുട്ടികൾക്കൊക്കെ, എസ് എസ് എൽ സി അതുപോലുള്ള സ്കൂളിലെ എക്സാം ടൈമാണ്. എന്നിട്ട് പോലും ഇത്രയും താലം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു മാരിയമ്മ മഹോത്സവത്തിന്റെ ഒരു താലത്തിന്റെ ഒരു വർണ്ണ കാഴ്ചകള് ഭക്തിസാന്ദ്രമായ മനസ്സോടുകൂടി അല്ലെങ്കിൽ എത്ര ഭക്തിയോട് കൂടിയാണ് ഓരോ ഭക്തജനങ്ങളും ഈ ഒരു ഉത്സവം കൊണ്ടാടാനായിട്ട് എത്തിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ഏഴ് ദിവസത്തെ വ്രതശുദ്ധിയോട് കൂടിയാണ് ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഈ താലത്തിൽ ഈ എഴുന്നള്ളത്തിൽ പങ്കെടുക്കാനെത്തിയ ഓരോരുത്തരും ഏഴ് ദിവസത്തെങ്കിലും വ്രതശുദ്ധിയോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് വയനാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉത്സവമാണ്. ആദ്യത്തെ ഉത്സവം ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഉത്സവം എന്ന് പറഞ്ഞാൽ വള്ളിയൂർക്കാവ് മഹോത്സവമാണ്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അതുമാത്രമല്ല കേരളത്തിലെ ഏറ്റവും വലിയ താലപ്പൊലി എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു മഹോത്സവം കൂടിയാണ്. കേരളം കഴിഞ്ഞാൽ താലപ്പൊലിക്കൊക്കെ പ്രാധാന്യം കുറവാണ്, അധികം ഇല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ താലപ്പൊലി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു മഹോത്സവം കൂടിയാണ് ഈ മാരിയമ്മ ക്ഷേത്ര മഹോത്സവം എന്നുള്ളത്. കണ്ടോ, ഇതുവരെ ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതലായി ഇതിന്റെ ഫ്രണ്ട് ആ ഇറങ്ങിയ ആ ഭാഗം എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ ആദ്യ ഘട്ടം ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതലായി. എന്നിട്ടും നമ്മൾ ഗണപതി അമ്പലത്തിൽ നിന്ന് താലം ഇറങ്ങി തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് ഭക്തജന പ്രവാഹം എന്നുള്ളത്. അത് മാത്രമല്ല, ഈ ഏഴ് ദിവസം ഈ താലം എടുക്കാൻ കഴിയാത്തവർക്ക് അല്ലെങ്കിൽ ഇത്രയും ദൂരം പോകാൻ കഴിയാത്തവർക്ക് അമ്പലത്തിന് മാരിയമ്മ ക്ഷേത്രത്തിന് ചുറ്റും താലം എടുത്ത് പ്രദക്ഷിണം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതെല്ലാം ഒഴിച്ചിട്ടാണ് ഇത്രയും ആളുകൾ ഉള്ളത് എന്നുള്ളതാണ്. എഴുന്നള്ളത്തിറങ്ങി ഏകദേശം ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഗണപതി അമ്പലത്തിൽ നിന്നും ഈ എഴുന്നള്ളത്തിന്റെ ഒരു എൻഡ് കണ്ടത്, അത് തീർന്നത് എന്നുള്ളതാണ്. ഇതാ ഇപ്പോഴാണ് താലം ഇവിടെ തീർന്നത്. അതിന് തൊട്ട് പിന്നിലായിട്ട് ഒരുപാട് കോമരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ ഇവിടെ ശൂലം വെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മനോഹരമായ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി വയനാട് ജില്ലയിലെ മൊത്തം ആളുകളും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഇതുണ്ട്, റോഡിന്റെ ഇരുവശങ്ങളുമായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത് കാണാനായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ശബ്ദമൊക്കെ അടഞ്ഞു കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മാരിയമ്മ ക്ഷേത്ര മഹോത്സവത്തിന്റെ താളം എടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ എഴുന്നള്ളത്തിന് വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അല്ലെങ്കിൽ ഈ എഴുന്നള്ളത്തിന് വന്നിരിക്കുന്ന ഓരോരുത്തർക്കും വാളണ്ടിയേഴ്സ് കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ ആണ് ഇത് കാണുന്നത്. ഇതുണ്ടോ, ഇവിടെ ഇത്രയും ജനപ്രവാഹത്തെ അവർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പോലീസ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്, ഇവിടുത്തെ പോലീസ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഈ ഒരു വാളണ്ടിയേഴ്സ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എഴുന്നള്ളത്ത് കാണാനായിട്ട് ഇതാ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ? ഈ കാണുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ധാരാളം ആളുകളാണ്. ഏകദേശം മൂന്നര മണിക്കൂർ നഗര പ്രദക്ഷിണം ചെയ്തുകൊണ്ട് നമ്മളിതാ മാരിയമ്മ ക്ഷേത്രാങ്കണത്തിലേക്ക്, ക്ഷേത്രത്തിന്റെ എഴുന്നള്ളത്തിൽ എത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ എഴുന്നള്ളത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കോമരങ്ങളുടെ കാഴ്ച കന്യകാത്താലത്തിന്റെ തൊട്ട് പിന്നാലെയായിട്ടാണ് നമ്മുടെ ആ ഇടം പറ്റിയ ഗജവീരന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർക്ക് പിന്നിൽ ഈ ക്ഷേത്രത്തിന്റെ മഹോത്സവം കാണാനും ഇനി ബാക്കി രാത്രി പ്രോഗ്രാമുകൾ കാണാനുമായിട്ട് എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളാണ്, അല്ലെങ്കിൽ കാഴ്ചക്കാരാണ്. ആ ഒരു ഭക്തജന പ്രവാഹം കൂടി നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് കാണിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെ ശരിക്കും ഒരു മനുഷ്യ ചങ്ങലയാണ് തീർത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ആനകളുടെ ഇതിന്റെ ഇടയിലൂടെ നമുക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഏഴ് മണിക്ക് തുടങ്ങിയ ആ ഒരു എഴുന്നള്ളത്ത് പതിനൊന്ന് മണിയോട് കൂടിയാണ് നമ്മൾ മാരിയമ്മ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു എഴുന്നള്ളത്ത് മാരിയമ്മ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്ര മൈതാനത്ത് ഇരുവശത്തുമായിട്ട് ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ ഒരു എഴുന്നള്ളത്തിനെ സ്വീകരിക്കാനായിട്ട് കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഗജവീരന്റെ മുതുകിൽ നിന്ന് തിടമ്പിറക്കി നെറ്റിപ്പട്ടമൊക്കെ അഴിച്ചു മാറ്റി അതിനുശേഷം ദേവീനെ വണങ്ങിപ്പോകുന്നൊരു കാഴ്ചയുണ്ട്. ആരെയും അതിശയിപ്പിക്കുന്ന കൗതുകപ്പെടുത്തുന്ന ഒരു കാഴ്ച. ഇനി അടുത്ത വർഷം കാണാം എന്ന് പറഞ്ഞ് വിട ചൊല്ലി പിരിയുന്നൊരു കാഴ്ച. ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകളാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്ന് മാർച്ച് അഞ്ച് പുലർച്ചെ നാലരയാണ് സമയം. ഈ സമയത്ത് ഇതാ കനലാട്ടത്തിനുള്ള കനലെല്ലാം തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ്. കനലാട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്.
ഇനി ഗുരുസിയായിട്ടാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഈ ഗുരുസി തിളച്ച് മറിയുന്ന ഈ ഗുരുസി ഇതുണ്ടോ, അടിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗുരുസി ഈ പൂക്കുല കൊണ്ട് കോരി ഒഴിക്കുന്ന, ദേഹത്തേക്ക് ഒഴിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തിളച്ച വെള്ളമാണ് ആ മുകളിൽ. അയ്യോ, ഇതിന്റെ ഓരോ തുള്ളികൾ മേത്ത് വീഴുമ്പോ തന്നെ നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല. അല്ല, നമ്മൾ പറഞ്ഞല്ലോ, ഒരു കാലത്ത് ഗോത്ര ജനത, അവർക്ക് മാറാ വ്യാധികൾ ഉണ്ടായിരുന്നു. ആ വ്യാധികൾ ഒക്കെ മാറാൻ വേണ്ടി അമ്മയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് അവരെ അനുഷ്ഠിച്ചിരുന്ന അനുഷ്ഠാനങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് ഇന്നും ദാ ഇവിടെ അനുഷ്ഠിച്ചു പോരുന്നത് എന്നുള്ളതാണ്.
ആ വാതിലടച്ച് നിൽക്കേണ്ട.
അമ്മയുടെ മുമ്പിൽ കുളിച്ചിറങ്ങി എന്നുള്ളൊരു വിശ്വാസമാണ് എല്ലാ അസുഖങ്ങളും മാറാൻ. ശരിക്കും ഈ ഗുരുസി എന്ന് പറയുന്ന ഒരുപാട് ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് തിളപ്പിച്ചെടുക്കുന്ന ഒരു വെള്ളം കൂടിയാണ് ഈ ഗുരുസി എന്ന് പറയുന്നത്. ഈ ഗുരുസിയാട്ടം കഴിഞ്ഞ്, ഈ കുളി കഴിഞ്ഞ് നേരെ ഭക്തജനങ്ങൾ പോകുന്നത് അമ്മയുടെ തിരുസന്നിധിയിലേക്കാണ്, അമ്മയുടെ തിരുനടയിലേക്കാണ്. അവിടുന്ന് അമ്മേനെ തൊഴുതും മടങ്ങുകയാണ്.
കാഴ്ച. അങ്ങനെ മാർച്ച് അഞ്ചിന് പുലർച്ചെ ആറു മണിയോട് കൂടി തന്നെ.
അപ്പൊ ഈ കൊല്ലത്തെ മാരിയമ്മ ക്ഷേത്ര മഹോത്സവമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അതിഗംഭീരമായ രീതിയിൽ തന്നെയാണ് ഈ വർഷവും നമ്മുടെ മാരിയമ്മ ക്ഷേത്ര മഹോത്സവം കൊണ്ടാടിയത് എന്നുള്ളതാണ്. ഈ ഉത്സവം നേരിട്ട് കാണാൻ കഴിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് Jithuz Journey ഇങ്ങനെ ഒരു ഉത്സവ കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാനെത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.